ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ തട്ടുകടയിലേക്ക് ഉണ്ടാക്കുന്ന പോലത്തെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉഴുന്ന് വടയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഉഴുന്ന് 2-3 മണിക്കൂർ കുതിർത്ത് അരച്ചെടുത്താണിത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 5-6 ചെറുള്ളി, പച്ചമുളക് എരിവിന് ആവശ്യത്തിന് മതി, കുരുമുളക് 5-8 ചതച്ചത്, പിന്നെ വേപ്പില. നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനായിട്ട് ഞാൻ 2 ടീസ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് എടുത്തത്. ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ച് ഉരുളയാക്കാനുള്ള പാകത്തിന് എടുക്കുക. നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഇഞ്ചി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഇതിലേക്ക് ഉപ്പ് ഇട്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയിട്ടാണ്. പിന്നെ നമുക്ക് കായം വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ കായം ഇട്ടിട്ടില്ല. പിന്നെ ഉള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടും അതിൽ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കുക. നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൽ നന്നായിട്ട് ഓയിൽ കുടിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ മാത്രം ചെറിയ ഉരുളയാക്കി അതിൽ ഹോൾസ് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയത്തിൽ വെച്ച് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആയിക്കഴിഞ്ഞ് മറിച്ചിട്ട് ഒന്നുകൂടി ഇട്ട് മൊരിച്ചെടുക്കാം. തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലത്തെ അതേ ടേസ്റ്റിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. അതിൻ്റെ ഉള്ളു നന്നായിട്ട് വേകണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മീഡിയം ഫ്ലേവറിട്ട് വേവിക്കണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പലഹാരം തന്നെയാണ് ഇത്. നിങ്ങൾ ഈവനിങ് തന്നെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മൾ രാത്രി തന്നെ ഉഴുന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അവിടെ രാവിലെ എണീറ്റപ്പാടെ അത് അരച്ച് 3 മണിക്കൂറൊക്കെ വെച്ചെങ്കിൽ അത് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.